ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന വൈദ്യുതി ബോർഡ് നിലപാടിൽ പ്രതിഷേധിച്ച് സിഒ എ ഇന്ന് സംസ്ഥാനത്ത് കരിദിനം ആചരിച്ചു. തുടർന്ന് ജില്ലകളിലെ വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിൽ ഓപ്പറേറ്റർമാർ പ്രതിഷേധ സമരം നടത്തി. സിഒ എ മാള മേഖലയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഷ്ടമിച്ചിറ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലും പ്രതിഷേധ സമരം നടത്തി.
കെ എസ് ഇ ബിയുടെ കോർപ്പറേറ്റ് പ്രീണന നയത്തിനെതിരെ സിഒ എ മാള മേഖല കെ എസ് ഇ ബി ഡിവിഷനുകളെ കേന്ദ്രീകരിച്ച് കരിദിന സമരം നടത്തി. മാള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ സമരപരിപാടി ജില്ലാ സെക്രട്ടറി പി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അത് നിരക്കിന്റെ കാര്യത്തിലായാലും സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നതിന്റെ കാര്യത്തിലായാലും മറ്റു എല്ലാ സാഹചര്യങ്ങളിലും അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. K S E B post അനുവദിച്ച കാലഘട്ടത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കുള്ളതിനേക്കാൾ വളരെ തുച്ഛമായ നിരക്കാണ്, ഒരു രൂപ എന്ന നിരക്കിലൊക്കെ തന്നെയാണ് ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് ഈ കെ എസ് ഇ ബി പോസ്റ്റുകൾ അക്കാലം മുതലേ അനുവദിച്ചു വന്നത്. കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ, ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ കെ എസ് ഇ ബി പോസ്റ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ഈ മേഖലയ്ക്കകത്ത് കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർ ഇനി അധിക കാലം ഇതിൽ തുടരരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ചാർജ് ഒരു പതിനേഴ് പതിനെട്ട് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ആ നിലയ്ക്കാണ് ഇവിടുത്തെ ചെറുകിട കേബിൾ ടി വിക്കാർക്ക് അത് ഉപയോഗപ്രദമാക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
സർക്കാർ ചെറുകിട മേഖലയ്ക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ സർക്കാർ നിലപാടിനെ അട്ടിമറിച്ച് ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കെതിരായ നിയമമാക്കി എഴുതിച്ചേർത്ത് കോർപ്പറേറ്റ് ദാസ്യവേലയ്ക്ക് തുനിയുകയാണ്. ഈ നിലപാട് മാറ്റിയില്ലെങ്കിൽ കെ എസ് ഇ ബി ശക്തമായ സമരം നേരിടേണ്ടി വരുമെന്ന് പി ആന്റണി പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് പി എസ് സുബിതൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി സി പി പ്രദീപ്, ജിജോ ജോസഫ് എന്നിവർ സംസാരിച്ചു. ഓപ്പറേറ്റർമാരായ P M Sumesh, K M Sumesh, Binoj, C T Rajeev, Arunkumar, Unnikrishnan, K A Thomas, Dasan, Bijoy, Haris, Bijesh, മറ്റ് കേബിൾ ടി വി ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Mala.